കാവ്യ മാധവനും പൂർണിമയ്ക്കും പിന്നാലെ നവ്യ നായരും. ബിസിനസ്സുകാരിയായി തിളങ്ങാനൊരുങ്ങി നടി. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറിനിന്ന മലയാളത്തിന്റെ പ്രിയ നടി navya nair സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇതിനു പുറമെ സോഷ്യൽ മീഡിയയും യൂട്യൂബ് ചാനലൊക്കെ സജീവ സാന്നിധ്യമാണ് നടി. ഇപ്പോഴിതാ താനൊരു പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ചതിന്റെ സന്തോഷം പങ്കുവെക്കുകയാണ് navya nair ഇപ്പോൾ. ഇൻസ്റ്റാഗ്രാമിൽ സജീവമായ ഫോട്ടോസ് പങ്കുവെക്കാറുള്ള നവ്യ ഏറ്റവും പുതിയതായി തന്റെ ചില ചിത്രങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ മറ്റൊരു സന്തോഷകാര്യം കൂടി ഉണ്ടെന്ന് നടി സൂചിപ്പിക്കുന്നു. മഞ്ഞ നിറമുള്ള പാന്റും ടോപ്പുമായിരുന്നു നവ്യയുടെ വേഷം. ചുവപ്പ് നിറമുള്ള ഒരു ചെമ്പരത്തി പൂവിന്റെ എംബ്രോയ്ഡറി ഡിസൈനും ടോപ്പിലുണ്ട്. വളരെ എലഗന്റ് ആയിട്ടുള്ള എന്നാൽ മോഡേൺ ലുക്കിലാണ് വസ്ത്രം. അതേസമയം നവ്യയുടെ പുതിയ ബിസിനസ്സിൽ നിന്നുള്ള ആദ്യ ഉൽപ്പന്നമാണിത്. ഇത് എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ് എന്നാണ് നടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. navya nair എന്തോ പ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. എന്നാൽ പുതിയൊരു വസ്ത്രവ്യാപാരം നടി തുടക്കം കുറിച്ചിരിക്കുന്നത്. എർത്ത് ബൈ നവ്യ എന്ന് പേരിട്ടിരിക്കുന്ന ബിസിനസ് സംരംഭത്തിന് തുടക്കമായിരിക്കുകയാണ്. കാവ്യ മാധവൻ, പൂർണിമ ഇന്ദ്രജിത്ത്, ആര്യ ബഡായി തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ പല നടിമാരും സമാന രീതിയിൽ ബിസിനസ്സുകൾ നടത്തുന്നുണ്ട്. അവർക്കിടയിൽ നവ്യയുടെ സംരംഭം കൂടി എത്തിയിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളായി കാത്തിരിക്കണമെന്നും ഞങ്ങളുടെ ഏറ്റവും പുതിയ ശേഖരം വൈകാതെ പ്രേക്ഷകരിലേക്ക് എത്തുമെന്നാണ് നടി സൂചിപ്പിക്കുന്നത്. നടി എന്നതിലുപരി നർത്തകി കൂടിയാണ് നവ്യ. വിവാഹത്തോടു കൂടിയാണ് എല്ലാം ഉപേക്ഷിക്കുന്നത്. മുംബൈയിൽ താമസമാക്കിയ നടി മകന് ജന്മം കൊടുത്തോടെ പൂർണ്ണമായും അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നു. 4-5 വർഷമായി കേരളത്തിൽ നിന്ന് തിരിച്ചു വന്ന നവ്യ ഇപ്പോൾ പുതിയ മേഖലയിൽ ചുവടുറപ്പിക്കുകയാണ്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.